എല്ലാ മാന്യ പ്രേക്ഷകർക്കും 1200-ാം ആണ്ട് പുതുവർഷ ഫലത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 മെയ് 15 വരെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ജന്മത്തിലും തുടർന്ന് രണ്ടിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി 2025 മാർച്ച് 29 വരെയുള്ള സമയത്ത് 10-ലും തുടർന്ന് 11-ലും സഞ്ചരിക്കുന്ന കാലയളവാണ്. രാഹുവിനെ സംബന്ധിച്ചിടത്തോളം 11-ലും 10-ലുമായിട്ട് സഞ്ചരിക്കുന്ന കാലയളവുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു പുതുവർഷ ഫലത്തെയാണ് പറയേണ്ടത്. വർഷാരംഭത്തിൽ ചെറിയ തടസ്സങ്ങളും മനക്ലേശങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമൊക്കെ ഈ രാശിക്കാർക്ക് നേരിട്ടെന്നിരിക്കും. സന്താന സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങളിലും മനക്ലേശങ്ങൾ ഉണ്ടാകാനൊക്കെ സാധ്യത ഉള്ള സമയമാണ്. തൊഴിലന്വേഷിക്കുന്നവർക്കൊക്കെ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള തൊഴിലവസരങ്ങൾ വന്നു ചേരാത്തത് മൂലം നിരാശ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഇപ്പോൾ ഉദ്യോഗത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പലവിധ നേട്ടങ്ങളും ഒരുപക്ഷെ അവർക്ക് പ്രമോഷനും കാര്യങ്ങളൊക്കെ വന്നു ചേരും. എന്നാൽ അത് വല്ല ദൂരദേശത്തേക്ക് ആയിരിക്കാനും അതുമൂലമുള്ള കുറച്ച് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാനും ഈ രാശിക്കാരെ സംബന്ധിച്ച് സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും വളരെ കരുതലോടെ മുന്നോട്ട് പോകണം. കലാ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണ്. വർഷത്തിൻ്റെ രണ്ടാം പകുതി മുതൽ കാര്യങ്ങൾ വളരെ അനുകൂലമായിട്ട് ഈശ്വരാധീനം വരാനും ഇപ്പം ഇത്തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ ലഘൂകരിച്ച് സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട്. എങ്കിലും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഈ രാശിക്കാർ വ്യാഴാഴ്ചകളും ശനിയാഴ്ചകളും അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും.